കരുണാമയന്റെ കാരുണ്യ പ്രവൃത്തികളെ സ്മരിച്ച് നിരാലംബരായവർക്ക് സംയുക്ത കരോൾ ഗാനം പാടി സഹായം എത്തിക്കുകയാണ് സേനാപതി പഞ്ചായത്തിലെ മാങ്ങാത്തൊട്ടി എന്ന കൊച്ചു ഗ്രാമം. അഞ്ചു വർഷമായി നാടാകെ ഒന്നിച്ച് കരോൾ പാടിക്കിട്ടുന്ന തുക നിർധനർക്കും ചികിത്സ തേടുന്നവർക്കും ഇവർ നൽകി വരുന്നു. മാങ്ങാത്തൊട്ടി എന്ന കൊച്ചു ഗ്രാമത്തിലെ കൂട്ടായ കരോൾ വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമാകുന്നു.
കാന്തിപ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി, മാങ്ങാത്തൊട്ടിയിലെ saint John C S I പള്ളി, സെന്റ് ജോൺസ് യാക്കോബായ പള്ളി എന്നിവയുടെ നേതൃത്വത്തിലാണ് സംയുക്ത കരോൾ സംഘടിപ്പിച്ച് വരുന്നത്. സമൂഹത്തിന് മാതൃക പകരുന്ന രീതിയിൽ പ്രവർത്തനം നടത്തുന്നതിനാൽ സമൂഹത്തിലെ നാനാ തുറകളിലുള്ളവരും ഈ ക്രിസ്തുമസ് ആഘോഷ പരിപാടികളുടെ ഭാഗമാകുന്നു. ഇത്തവണയും വിപുലമായ രീതിയിലാണ് കരോൾ നടന്നത്. താളമേളങ്ങളുടെയും ക്രിസ്തുമസ് ഗാനങ്ങളുടെയും അകമ്പടിയോടെ ക്രിസ്തുമസ് അപ്പൂപ്പന്മാരും മാലാഖമാരും ആടിത്തിമിർത്തു. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഈ പുണ്യപ്രവൃത്തിക്കായി ഒത്തുചേർന്നു. ഉണ്ണിയേശു കാലിത്തൊഴുത്തിൽ ഭൂജാതനായത് ലോകശാന്തിക്കും സമാധാനത്തിനും പുറമെ നിർധനർക്കും അശരണർക്കും തണലേകാനാണ് എന്ന വലിയ സന്ദേശമാണ് മാങ്ങാത്തൊട്ടിയിലെ ഈ സംയുക്ത ക്രിസ്തുമസ് ആഘോഷ പരിപാടി പകർന്നു നൽകുന്നത്. താരകം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്ന നാമകരണം ചെയ്ത ആഘോഷ പരിപാടിക്ക് വികാരി father Jose Puthiyaparambil, father Babu Chathanattu, father O J Mani, father Baby Mathalikkunnel, M J Kurian, Sunil Pazhayapadikkal, Bose Pulparambil, Sibi Joby, Jose പൂത്തപ്പള്ളിയിൽ, George ആരമ്പിള്ളിയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.